ഈ ഒരു വീഡിയോ വലിയ സംഭവമാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടതാണ്. എനിക്ക് ഈ ഒരു വീഡിയോനേക്കാളും ഇഷ്ടപ്പെട്ടത് എന്താ അറിയോ? ഇതിന് കൊടുത്ത ക്യാപ്ഷനാണ്. അതായത് കോലായിൽ ഇരിക്കുന്നത് തണൽ മരം, അകത്ത് മുസല്ലയിൽ കരളിന്റെ കഷ്ണം. ഈ ഒരു ക്യാപ്ഷനാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒരു സർപ്രൈസ് വിസിറ്റ് ആണ് എന്നുള്ളത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആ ഒരു സഹോദരന്റെ ഉപ്പാനെ അവിടെ കാണുകയാണ്. അപ്പോൾ ആ ഒരു ഉപ്പാവുമായിട്ടുള്ള സ്നേഹപ്രകടനമാണ്. അതാണ് പറഞ്ഞത്, കോലായിൽ ഇരിക്കുന്നത് തണൽ മരം. ഇനി അകത്ത് ഉമ്മാന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അകത്ത് മുസല്ലയിൽ കരളിന്റെ കഷ്ണം. ആ ഒരു ഉമ്മ നിസ്കാരപ്പായയിലാണ്. ആ ഒരു മകനെ കണ്ടപ്പോൾ ആ ഒരു ഉമ്മയുടെ സ്നേഹപ്രകടനമാണ് ഈ ഒരു വീഡിയോ. എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും നമ്മുടെയൊക്കെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.